സുഹൃത്തുക്കളെ, പുഷ്പ എന്ന് പറയുന്ന സിനിമയ്ക്ക് നാഷണൽ അവാർഡ് കിട്ടിയോടുകൂടി നാഷണൽ അവാർഡിൻ്റെ എല്ലാ തരത്തിലുള്ള ആ ഒരു ഭംഗിയും അന്തസ്സും പോയി എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. ഒന്നും വിചാരിക്കേണ്ട കേട്ടോ, ഒരു പക്ഷേ അല്ലു അർജുൻ ആരാധകരെ കൂടിയിട്ട് എൻ്റെ നെഞ്ചത്തേക്ക് കയറാനൊക്കെ സാധിച്ചിട്ട്. പക്ഷെ ഉള്ളൊരു കാര്യം പറഞ്ഞതാ, അത് അവാർഡ് കിട്ടാൻ മാത്രമുള്ള ഒരു ഗംഭീര പെർഫോമൻസ് ഒന്നും ആ ഒരു സിനിമയില്ല എന്ന് ഞാൻ എപ്പോഴും വിശ്വസിച്ചു. പക്ഷേ അത് തൊട്ട് മുമ്പ് ഒരു സമയത്ത് നമ്മളൊരു ഗംഭീര സിനിമ, മമ്മൂക്ക എന്ന് പറയുന്ന ആ ഒരു മഹാനടന്റെ ഒരു ഗംഭീര സിനിമ നാഷണൽ അവാർഡിന്റെ പരിധിയിൽ പോലും എത്തിയിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ ഒരു സിനിമയെ പറ്റി പറയുകയാണെങ്കിൽ അത് പേരൻപ് എന്ന് പറയുന്ന സിനിമയാണ്. ആ സിനിമ നമ്മൾ മനസ്സിലാക്കിയത്ര കാലം ഒരു വലിയ പ്രശ്നം ഉണ്ടായിട്ട് അവസാനം ഈ ഒരു സിനിമ എന്തുകൊണ്ട് നാഷണൽ അവാർഡ് പരിഗണിക്കപ്പെട്ടില്ല എന്ന രീതിയിലൊക്കെ അന്ന് നാഷണൽ അവാർഡ് കമ്മിറ്റി ജൂറി മെമ്പേഴ്സിനൊക്കെ ഗംഭീരമായിട്ടുള്ള തെറിയഭിഷേകമൊക്കെ ഇതിന്റെ ഭാഗമായിട്ട് ഉണ്ടായിട്ടുണ്ടെന്നുള്ള കാര്യം വേറെ സംശയമില്ല. അതുകൊണ്ട് തന്നെ ആയിരിക്കണം അതിലൊരു ജൂറി മെമ്പർ mammoottyക്ക് ഞാൻ അയച്ച മെയിൽ എന്ന രീതിയിൽ ഒരു മെയിൽ പ്രസിദ്ധപ്പെടുത്താൻ പോലും കാരണം. അതിങ്ങനെയായിരുന്നു കേട്ടോ. പ്രിയപ്പെട്ട mammootty, താങ്കളുടെ സിനിമ ഈ പേരൻപ് എന്ന് പറയുന്ന താങ്കൾ അഭിനയിച്ച സിനിമ ഞങ്ങളുടെ ഈ ഒരു നാഷണൽ അവാർഡ് കമ്മിറ്റി ജൂറി മെമ്പേഴ്സിന് മുമ്പിലേക്ക് പോലും എത്തിയിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഈ സിനിമ അന്ന് എവിടെ വെച്ച് തടയപ്പെട്ടു എന്ന് പറയണം. ഇങ്ങനെ അറിയണമെങ്കിൽ നമ്മളൊരല്പം ഒന്ന് പുറകിലോട്ട് പോയി കഴിഞ്ഞാൽ അന്ന് നമ്മുടെ കേരളത്തിൽ നിന്ന് ഈ സിനിമകളെല്ലാം കാണുകയും മറ്റും ചെയ്തിട്ട് അങ്ങോട്ട് അയക്കേണ്ട ഒരു ജൂറി മെമ്പറുടെ ഒരു ഗംഭീര വർത്താനമുണ്ട്. അതൊന്ന് കേട്ടോക്കൂ.
പതിനഞ്ച്
ചിത്രമെന്ന ഒരു ഖ്യാതി അതിലുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ദേശീയ അവാർഡിന് ആ പേരമ്പും മമ്മൂക്കയുടെ പെർഫോമൻസും പരിഗണിക്കപ്പെടുമെന്ന് പലരും പ്രതീക്ഷിച്ചിരുന്നു. ആ, എന്താണ് പേരമ്പിനും മമ്മൂക്കക്കും സംഭവിച്ചത്?
സി, അവിടെ എന്താണെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് ആ സിനിമ കണ്ടുകൊണ്ടിരുന്ന സമയത്ത് മമ്മൂക്കയുടെ പെർഫോമൻസ് എല്ലാവർക്കും ഭയങ്കരമായിട്ട് പരാമർശിക്കപ്പെട്ട് ഞാനും വളരെയധികം ഹോപ്പ് ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ ആ സിനിമയുടെ എവിടെയോ സെക്കൻഡ് ഹാഫിനകത്ത് എവിടെയോ കുറച്ച് സിനിമ അങ്ങ് വലിഞ്ഞു പോയി. ഇതാണ് അവിടുത്തെ ഒരു ഇതുണ്ട്. ആ വലിഞ്ഞു പോയ സമയത്ത് ആ ഒരു കോൺസെൻട്രേഷൻ, ഒരു നടനോടുള്ള കോൺസെൻട്രേഷൻ അവിടെ എവിടെയോ വലിഞ്ഞു പോയോ എന്നുള്ള ഒരു തോന്നൽ. ഇതാണ് ഡിസ്കഷനിൽ വന്നത്. നമുക്കിടെ പേര് അവിടെ നിന്നുണ്ട്, ഓക്കെ, അവിടെ അങ്ങനെ നിൽക്കുന്നു. അപ്പൊ എവിടെയോ സിനിമ അത് രണ്ട് രണ്ടര മണിക്കൂർ നേരത്തെ സിനിമ സെക്കൻഡ് ഹാഫിനകത്ത് എവിടെയോ വലിച്ചിലുണ്ട് എന്നുള്ളൊരു തോന്നല്. ഇതിലാണ് ഈ ഡിസ്കഷനിൽ പിന്നെ മമ്മൂക്ക അങ്ങോട്ട് സൈഡിലേക്കായിട്ട് പോകുന്നത്.
നോക്കൂ, നമ്മുടെ മേജർ രവി സാറാണ് അദ്ദേഹം പറയുന്നത് mammootty ഗംഭീരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, പക്ഷേ ആ സിനിമയ്ക്ക് എവിടെയോ ഒരു ലാഗുണ്ട് എന്നുള്ളതാണ്. എവിടെയോ ഒരു ലാഗ് ഉണ്ടെന്ന് പറയുന്നത് കൃത്യമായിട്ടും ആ സിനിമയിൽ എവിടെയാണ് ലാഗ് ഉള്ളത്? എനിക്ക് ലാഗ് എന്നുള്ള വാക്ക് പലപ്പോഴും വളരെയധികം ഒരു ആക്ഷേപ വാക്കുകളായിട്ടും വളരെ മോശം വാക്കുകളായിട്ടും എനിക്ക് തോന്നി പോകാറുണ്ട്. ഒരു സിനിമയ്ക്ക് ഒരു സ്ഥലത്ത് ലാഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മടുപ്പിക്കുകയോ അല്ലെങ്കിൽ നമുക്ക് കണ്ടിരിക്കാൻ പറ്റാത്ത രീതിയിൽ അങ്ങനെ വലിച്ചു നീട്ടിയത് പോലെ തോന്നുകയോ ചെയ്യുകയെങ്കിൽ നമുക്ക് ലാഗ് എന്ന് വിളിക്കാം. പക്ഷേ ഒരു സിനിമയ്ക്ക് ഒരു ലാഗ് ഉണ്ടാവണോ വേണ്ടയോ എന്ന് തീരുമാനിക്കപ്പെടുന്നത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ അതിൻ്റെ സംവിധായകൻ തന്നെയാണ്. ഒരു സിനിമയിൽ ഒരാൾ നടന്നു പോകുന്ന രംഗം ചിത്രീകരിക്കണമെങ്കിൽ ആ നടന്നു പോകുന്ന ആ ഒരു വേഗതയിൽ മാത്രമാണ്, പ്രായമായ ഒരാൾ നടന്നു പോകുന്ന വേഗതയിൽ തന്നെയാണ് ചിത്രീകരിക്കണമെങ്കിൽ അതിന് ലാഗ് ഉണ്ടായിരിക്കും.
ആ നടത്തം പ്രായമായ ഒരാളായതുകൊണ്ട് ആളുകൾക്ക് വളരെ പതുക്കെ നടക്കുന്നത് ഇഷ്ടമല്ലാത്തതുകൊണ്ട് വളരെ സ്പീഡിൽ കാണിക്കാനൊന്നും പറ്റത്തില്ല. അത് അദ്ദേഹത്തിന്റെ ആ ഒരു പ്രശ്നത്തെ മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെ ആ സിനിമ ചിത്രീകരിച്ച് വെക്കുന്നർത്ഥം. ഈ ലാഗ് എന്ന് പറയുന്ന ഒരു വാക്ക് തന്നെ പലപ്പോഴും ഇത്തരം ക്രിറ്റിസിസത്തിൽ നിന്ന് എടുത്ത് മാറ്റേണ്ടതുണ്ടല്ലോ എന്നൊക്കെ എനിക്ക് തോന്നിപ്പോയിട്ടുണ്ട്. മറ്റു തരത്തിലുള്ള സിനിമാ സംബന്ധിയായിട്ടുള്ള ക്യാമറ വർക്കുകളാവാം, അല്ലെങ്കിൽ ലൈറ്റിംഗ് വർക്കുകളായിരിക്കാം, അതിൻ്റെ വി എഫ് എക്സ് വർക്കുകളായിരിക്കാം, മറ്റ് എഡിറ്റിംഗ് വർക്കുകളായിരിക്കാം. അതിനൊക്കെ എന്തെങ്കിലും കുറ്റം പറയുമ്പോൾ ശരിയാണ്, ഇങ്ങനത്തെ ഒരു ടെക്നിക്കൽ മിസ്റ്റേക്ക് അതിലുണ്ടെന്നൊക്കെ പറയാം. ഒരു സിനിമയ്ക്ക് ആവശ്യമായിട്ടുള്ള നീളം സംഗതി ഇത്രയാണെങ്കിൽ അത് ഈ അവാർഡ് കമ്മിറ്റി അയക്കുന്ന സമയത്ത് ഈ സ്പീഡെല്ലാം ചുരുക്കിയിട്ട് അയക്കണമെന്നുള്ളതാണോ ഈ അവാർഡ് കമ്മിറ്റികളൊക്കെ തീരുമാനിക്കുന്ന അറിയില്ല. എന്തൊക്കെയായാലും എവിടെയോ ഒരു ലാഗുള്ള കാരണമാണത്രേ അന്ന് പേരൻപ് എന്ന് പറയുന്ന ആ സിനിമയെ ഇവിടെ നിന്ന് പോലും അങ്ങോട്ട്, അതായത് ഈ ഒരു തമിഴ്നാട്ടിലോ മലയാളത്തിൽ നിന്ന് പോലും അങ്ങോട്ട് അയക്കുന്നൊരവസ്ഥ ഇല്ലാതിരുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഞാനിപ്പോൾ പറഞ്ഞു വന്നത്, ഇപ്പോ രണ്ട് സിനിമയാണ് നാഷണൽ അവാർഡ് ജൂറി കമ്മിറ്റി മുമ്പിലേക്ക് വന്നിട്ടുള്ളത്. ഇപ്പൊ ഇത് പറയുമ്പോൾ പോലും ഈ പുഷ്പയൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ഇങ്ങനെയൊക്കെയാണ് അവാർഡുകളൊക്കെ നിർണ്ണയിക്കുകയും നൽകുകയും ചെയ്യുന്ന ഈ ഒരു അവസ്ഥയുള്ള സമയത്ത് സ്വാഭാവികമായിട്ടും mammootty എന്ന് പറയുന്ന ആ ഒരു നടന് അവാർഡ് കിട്ടേണ്ടതില്ല എന്നൊക്കെ വിചാരിക്കുന്ന ഒരാൾ കൂടിയാണ് ഞാൻ. കാരണം mammoottyക്ക് ഇങ്ങനെ വളരെയധികം മോശമായിട്ടൊക്കെ പെർഫോം ചെയ്യുന്ന ആളുകൾക്കൊക്കെ കൊടുക്കുന്ന ഒരു അവാർഡാണ് mammoottyക്ക് കിട്ടുന്നതെങ്കിൽ അതേ രീതിയിൽ തന്നെയല്ലേ mammootty എന്ന് പറയുന്ന നടനെ പോലും പരിഗണിക്കുക എന്നൊരു തോന്നൽ എൻ്റെ ഉള്ളിൽ ഉള്ളതുകൊണ്ടാണ് mammoottyക്ക് അവാർഡ് കിട്ടേണ്ടതില്ല എന്ന് പറയുന്നത്. അല്ലാതെ അത് ഇത് കിട്ടാതിരിക്കരുത് എന്നുള്ള ആഗ്രഹം കൊണ്ടല്ല. അദ്ദേഹത്തിന് കിട്ടാൻ മാത്രം അർഹത ഉണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. കാരണം രണ്ട് സിനിമയാണ് ഇപ്പോൾ അദ്ദേഹത്തിന് മുമ്പിലായിട്ട് അവിടേക്ക് എത്തിയിരുന്നത്. ഒന്ന് റോഷാക്കായിരുന്നു, വേറൊന്ന് nanpakal nerathu mayakkam എന്ന് പറഞ്ഞ ആ സിനിമയാണ്. ലിജോ ജോസ് പെല്ലിശ്ശേരി നമ്മുടെ മുമ്പിലേക്ക് ഗംഭീരമായിട്ട് എക്സിക്യൂട്ട് ചെയ്ത് ഒരുപക്ഷെ കാണുന്നവരെ മുഴുവൻ ചിന്തിപ്പിച്ച ഇത് എന്ത് തരം സിനിമയാണെന്നും അല്ലെങ്കിൽ ഇതിന്റെ കഥ എന്താണെന്നും ആരാണ് അതിലത്തെ രണ്ട് കഥാപാത്രങ്ങൾ എന്നൊക്കെ കൂടുതൽ കൂടുതൽ നമ്മളെ ആലോചിപ്പിച്ച ഒരു സിനിമയായിരുന്നു nanpakal nerathu mayakkam എന്ന് പറയുന്ന സിനിമ. എന്നാൽ അതിനൊപ്പം തന്നെ ഉണ്ടായിരുന്ന റൊഷാക്ക് എന്ന് പറയുന്ന സിനിമയാണ്. ആ സിനിമ തള്ളപ്പെട്ടു എന്നൊക്കെ കിട്ടുന്ന കാര്യം. പക്ഷേ nanpakal nerathu mayakkam എന്ന് പറയുന്ന ആ സിനിമയോടൊപ്പം മത്സരിക്കാനുള്ള വേറെ സിനിമ നമ്മുടെ kanthara എന്ന് പറയുന്ന സിനിമയാണ്. നമ്മളെല്ലാവരും കാണുകയും എക്സൈറ്റ് ചെയ്യപ്പെടുകയും ചെയ്ത ഒരു ഗംഭീര ഒരു ആർട്ട് വർക്ക് തന്നെയാണ് kanthara എന്ന് പറയുന്ന സിനിമ. അതിലെ അഭിനയത്തിന് മിക്കവാറും ആ ഒരു നടന് അവാർഡ് കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞേക്കുന്നു. ഈ രണ്ടുപേര് തമ്മിലാണ് മത്സരം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ രണ്ട് സിനിമകളുടെ അഭിനയത്തെക്കുറിച്ച് നമുക്കൊന്ന് പറയാം. നോക്കിക്കോളൂ, kanthara എന്ന് പറയുന്ന സിനിമ എടുക്കുകയാണെങ്കിൽ ഒരു ഗ്രാമവും അവരുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട് ഒരു മനുഷ്യൻ പിന്നീട് ഒരു ദൈവിക കഥാപാത്രമായിട്ട് മാറുകയും ഒരു നാടിനെ മുഴുവൻ രക്ഷിക്കുന്ന രീതിയിലേക്ക് ആ ഒരു കഥാപാത്രം മാറുകയും ചെയ്യുകയാണ്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് വളരെ സ്വാഭാവികമായിട്ടും ഒരാൾക്ക് അഭിനയിക്കാൻ കഴിയുന്ന ക്രൗര്യമുഖമൊക്കെ ആണ് ആ ഒരു സിനിമയിൽ, kanthara എന്ന് പറയുന്ന സിനിമയിലെ എൻഡിങ്ങിൽ. ഒരു പക്ഷേ ആ എൻഡിങ് പോർഷൻ മാത്രമായിരിക്കും ആളുകളൊന്ന് എക്സൈറ്റ് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ മാത്രമായിട്ട് മാറുള്ളത്. മറ്റെങ്ങോട്ടും ഒരു എക്സൈറ്റ്മെന്റും നമ്മുടെ മുമ്പിലേക്ക് തരാൻ kanthara എന്ന് പറയുന്ന സിനിമയ്ക്ക് കഴിയുന്നില്ല എന്ന് മനസ്സിലാക്കണം. എന്നാൽ അതേസമയം ഞാൻ പറഞ്ഞു വയ്ക്കുന്നത് ആ ഒരു നടൻ വളരെ മോശമായിട്ട് അഭിനയിച്ചെന്നല്ല കേട്ടോ, അദ്ദേഹം വളരെ നന്നായിട്ട് തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് ആ സിനിമയിലെ ആദ്യം മുതൽ അവസാനം വരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അപാരമായിട്ടുള്ള അഭിനയ മുഹൂർത്തങ്ങളോ അഭിനയിച്ച് പ്രതിഫലിപ്പിച്ച ആളുകളെ എക്സൈറ്റ് ചെയ്യിക്കേണ്ട ഒരു വേഷവിധാനമോ അല്ലെങ്കിൽ അഭിനയ പാടവമോ അതിൻ്റെ ഒരു മുക്കാ പങ്കോളം ഇല്ല. അവസാനത്തെ കുറച്ച് നിമിഷങ്ങൾ അദ്ദേഹം ദൈവിക കഥാപാത്രമായി മാറുന്നു. അദ്ദേഹം തന്നെ വളരെയധികം ആ സിനിമ പ്രൊമോഷന് വേണ്ടിയിട്ടൊന്നും അറിയില്ല, എനിക്കറിയില്ല, ഞാൻ അങ്ങനെ പെർഫോം ചെയ്തു പോയി, അറിയാതെ എൻ്റെ ഉള്ളിലേക്ക് ഒരു ദൈവം ആവേശിച്ചു എന്ന രീതിയിലൊക്കെ പ്രചാരങ്ങളൊക്കെ അന്ന് നടന്നിരുന്നു. നമ്മളെല്ലാവരും അത്തരത്തിലുള്ള രീതിയിൽ സംഗതിയെ കാണുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തൊക്കെയായാലും അതവിടെ വിട്ടേക്കുക. ഞാൻ പറഞ്ഞു വന്നത് അവസാന നിമിഷത്തിൽ മാത്രമാണ് ഒരു അഭിനയത്തിന്റെ ഒരു സംഗതി നമുക്കവിടെ കാണാനുള്ളത്. എന്നാൽ nanpakal nerathu mayakkam എന്ന് പറയുന്ന ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ഈ ഒരു സിനിമയിലേക്ക് എത്തുന്ന സമയത്ത് നമുക്ക് രണ്ട് കഥാപാത്രങ്ങളെയാണ് ആ ഒരു സിനിമ കാണാൻ കഴിയുക. ഒന്ന്, ഒരു യാത്ര കഴിഞ്ഞ്, ഒരു തീർത്ഥാടന യാത്ര കഴിഞ്ഞ് തിരിച്ചു പോകുന്ന ഒരു നാട്ടിൻപുറത്തുകാരൻ. അയാൾ വളരെ കർക്കശമുള്ളൊരു കഥാപാത്രമാണ്. വളരെയധികം മറ്റുള്ള കാര്യങ്ങളോടൊന്നും വലിയ താല്പര്യമില്ലാത്ത കഥാപാത്രമാണ്. പാട്ട് പോലും പാടാൻ താല്പര്യമില്ലാത്ത ഒരാളാണ്. പാട്ടുകൾ പാടി കളിക്കുന്നതൊക്കെ കാണുമ്പോൾ, പാട്ട് ഉറക്കെ വെക്കുമ്പോൾ അതൊക്കെ ശല്യമാണോ എന്ന് വിചാരിക്കുന്ന ഒരു കഥാപാത്രം കൂടിയാണ് അദ്ദേഹം. അങ്ങനെയുള്ള ഒരു മനുഷ്യനാണ് കുറച്ച് കഴിഞ്ഞ് ഒരല്പം മുന്നോട്ട് പോകുന്ന സമയത്ത് പെട്ടെന്ന് ഒരു ഉറക്കം കഴിഞ്ഞ്, ഒരു ഉച്ചയുറക്കം കഴിഞ്ഞ് പെട്ടെന്ന് എഴുന്നേൽക്കുമ്പോൾ ഒരു തമിഴ്നാട് ഗ്രാമത്തിലെത്തിക്കുകയും ആ ഒരു തമിഴ്നാട് ഗ്രാമത്തിൽ മൂന്ന് വർഷം മുമ്പ് അങ്ങനെ മരിച്ചുപോയ ഒരു മനുഷ്യനായിട്ട് മാറുകയും അയാളുടെ സ്വന്തം വീട്ടിലേക്ക് പരിചയമുള്ള പോലെ തന്നെ നടന്നു കയറുകയും അയാളുടെ വസ്ത്രമെടുത്ത് അണിയുകയും ആ വീട്ടിലത്തെ ഒരു വീട്ടുകാരനെ പോലെ തന്നെ സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കാനും ഭാര്യയോട് പെരുമാറാനും അമ്മയോട് പെരുമാറാനും ഒക്കെ മകളോട് പെരുമാറാനൊക്കെ തുടങ്ങുന്നതോട് കൂടിയിട്ട് ആ നാട്ടുകാർക്ക് മുഴുവൻ അവസാന നിമിഷത്തിൽ സംശയം പോലും ആയി പോകുന്നുണ്ട് ഭാര്യയ്ക്കടക്കം, ഇതിൻ്റെ ഭർത്താവ് തന്നെയാണോ എന്ന് സംശയം തോന്നിപ്പിക്കുന്ന വിധത്തിൽ ഈവൻ നമ്മൾ മലയാളികൾ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മൾക്കടക്കം അദ്ദേഹത്തെ അത്രയ്ക്കധികം എക്സൈറ്റ് ചെയ്തുകൊണ്ടിരിക്കും. കാരണം രണ്ടും രണ്ട് കഥാപാത്രങ്ങളായിട്ട് സഡനായിട്ട് മാറുന്ന ഒരു നിമിഷം നമുക്ക് കാണാൻ കഴിയും. അതിൽ അഭിനയിക്കുക എന്ന് പറയുന്നത് തുടക്കം മുതൽ അവസാനം വരെ mammootty എന്ന് പറയുന്ന നടന്റെ ഒരു പെർഫോമൻസ് തന്നെയായിരുന്നു, അദ്ദേഹത്തിൻ്റെ ഒരു ഉത്തരവാദിത്വം തന്നെയായിരുന്നു എന്ന് പറയാം. കാരണം അതല്ലാതെ ആ സിനിമ നമ്മുടെ മുമ്പിലേക്ക് പ്രൊഡ്യൂസ് അല്ലെങ്കിൽ നമ്മുടെ മുമ്പിലേക്ക് പ്രസൻറ്റ് ചെയ്യാൻ സാധിക്കില്ല. കാരണം അത്രയ്ക്ക് ഗംഭീരമായിട്ട് പെർഫോം ചെയ്യുക തന്നെ വേണം. കാരണം ഒരു കഥാപാത്രം ഒരു നാട്ടിൻപുറത്തുകാരനായിട്ടുള്ള മലയാളിയാണ്, അയാൾ കർക്കശക്കാരനാണ്, വളരെയധികം കടുംപിടുത്തുള്ള ഒരാളാണ്. അയാൾ അതുപോലെ തന്നെയാണ് അഭിനയിപ്പിച്ചിട്ടുള്ളത്, അഭിനയിപ്പിച്ച് അവിടെ പ്രതിഫലിപ്പിച്ചിട്ടുള്ളത്, നമുക്ക് മനസ്സിലായിട്ടുള്ളത്, നമുക്ക് മനസ്സിലാകുക ചെയ്യുന്നുണ്ടെന്നർത്ഥം. പക്ഷേ തമിഴ്നാട്ടുകാരനായിട്ട് മാറുന്ന സമയത്ത് അവിടെ തമിഴ് പാട്ട് പാടാനും ആ നാട്ടിൻ പുറത്തോട്ട് നടക്കാനും ആ ഒരു വണ്ടി ഓടിച്ചിട്ട് പാല് വിൽപ്പന നടത്താനും ഒക്കെ അയാളുടെ മുമ്പിലേക്ക് മനസ്സിലേക്ക് വരികയും ആ ഒരു കഥാപാത്രമായിട്ട് മാറുകയും ഈവൻ പാട്ട് പാടിയിട്ട് ഡാൻസ് കളിക്കാൻ മാത്രം അതൊക്കെ ചെയ്തു പോകുന്ന ഒരു കഥാപാത്രമായിട്ട് മാറുന്നുണ്ട്. ഏറ്റവും അവസാനം ഗംഭീരമായിട്ട് ഒരു സോളോ പെർഫോമൻസ് പോലെ ഒരു ഡയലോഗ് പറയുന്നുണ്ട് തമിഴ്നാട്ടുകാർ, ഞാൻ ഈ നാട്ടുകാരൻ തന്നെയാണ് എന്ന് പറഞ്ഞു വെച്ച് അവസാനിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അതിൽ രാഷ്ട്രീയം മറ്റ് കടന്നു വരുന്നുണ്ട് കേട്ടോ. ചില വലതുപക്ഷ തീവ്ര വലതുപക്ഷ രാഷ്ട്രീയത്തൊക്കെ എതിർക്കുന്ന ചില രാഷ്ട്രീയമൊക്കെ ആ സിനിമയിൽ കടന്നു വരുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ഇദ്ദേഹത്തെ തഴയപ്പെടാൻ കാരണമുണ്ട് എന്നുള്ളതാണ്. ഒപ്പം എനിക്ക് തോന്നുന്നത് കാന്താരയുടെ ആ നായകന്റെ ചില ബന്ധങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് പലപ്പോഴും ചില ബന്ധങ്ങളൊക്കെ ഇത്തരം അവാർഡുകൾക്ക് കാരണമായിട്ട് മാറാറുണ്ടെന്നുള്ള ചില അംശങ്ങളൊക്കെ സ്വാഭാവികമായിട്ടും മനുഷ്യർക്കുണ്ടാകുന്ന സംശയങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു സംശയം ഞാനും ചുമ്മാ നിങ്ങളുടെ മുമ്പിലേക്ക് ഷെയർ ചെയ്യാണ്. ഒരുപക്ഷെ ഇപ്പം നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന ചിത്രം ആ ഒരു സംശയത്തെ നിങ്ങൾക്ക് കൂടുതൽ അങ്ങോട്ട് ബലപ്പെടുത്തുന്നുണ്ടെങ്കിൽ അതെൻ്റെ കുറ്റമൊന്നുമല്ല. ഞാൻ അങ്ങനെ ചുമ്മാ അദ്ദേഹത്തിന്റെ ചിത്രം നിങ്ങളുടെ മുമ്പിലേക്ക് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. എന്തൊക്കെയായാലും ഇങ്ങനെയൊക്കെ നോക്കുന്ന സമയത്ത് എൻ്റെ ഒരു തോന്നൽ മിക്കവാറും nanpakal nerathu mayakkam എന്ന് പറയുന്ന ആ ഒരു സിനിമയും ലാഗ് എന്നുള്ള വാക്കുകളോ മറ്റോ ഒക്കെ വെച്ചിട്ട് തഴയപ്പെടാനുള്ള, ചതിക്കപ്പെടാനുള്ള, എത്രയോ കാലമായിട്ട് mammootty എന്ന് പറയുന്ന നടൻ ചതിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവാർഡ് കമ്മിറ്റിയിൽ നിന്ന് ചതിക്കപ്പെട്ടുകൊണ്ട് മാറ്റി നിർത്തപ്പെടുന്ന ഒരവസ്ഥ നമുക്ക് കാണുന്നുണ്ട്. ഞാൻ വിചാരിക്കുന്നത് ഇത്തരത്തിലുള്ള അവാർഡുകളൊന്നും mammoottyയുടെ mammoottyക്ക് ആവശ്യമില്ലെന്ന് കൂടി ഞാൻ വിചാരിക്കുന്നുണ്ട്. കാരണം ഇത്തരം അവാർഡിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ട ഒരാളല്ല നമ്മളെല്ലാം മനസ്സിൻ്റെ ഉള്ളിൽ. ഒരുപക്ഷെ mammootty എന്ന് പറയുന്ന ആ നടനെ ഇഷ്ടപ്പെടുന്ന മനുഷ്യനെ ക്കാൾ കൂടുതൽ ഒരുപക്ഷെ മനുഷ്യനെ ഏറ്റവും നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾ ഉണ്ടെന്നറിയാം. അതിനേക്കാൾ അപ്പുറം ആ ഒരു നടനെ ഇഷ്ടപ്പെടുന്ന ആളുകൾ മുഴുവൻ ഒരു പക്ഷേ ഈ ഒരു സമയത്ത് അദ്ദേഹത്തിന് അവാർഡ് കിട്ടിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഞങ്ങളുടെ മുമ്പിൽ ഇതിനേക്കാൾ വലിയ അവാർഡുകളൊക്കെ ഞങ്ങൾ ഇപ്പോഴേ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട് എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകളുണ്ട് എന്നുള്ളതാണ്. ഒന്നുകൂടി ഞാൻ തുടക്കം പറഞ്ഞ തന്നെ വീണ്ടും പറയുന്നത് കേട്ടോ, അല്ലു അർജുൻ്റെ ആ ഒരു സിനിമയ്ക്ക് അവാർഡ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവാർഡൊക്കെ നമുക്ക് എന്തിനാണ് അല്ലേ? എല്ലാവർക്കും നല്ലൊരു സ്വാതന്ത്ര്യദിനം ആശംസിക്കട്ടെ. ബൈ.